കേരള പോലീസ് അസോസിയേഷൻ, കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കുടുംബ സഹായനിധി വിതരണം നടന്നു. കായംകുളത്ത് നടന്ന പരിപാടി യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കേരള പോലീസ് അസോസിയേഷനും കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനും സംയുക്തമായി സംഘടിപ്പിച്ച കുടുംബ സഹായനിധി വിതരണവും കേരള പോലീസ് ഹൗസിംഗ് സൊസൈറ്റി നൽകി വരുന്ന സിപിഐഎസ് വിതരണവും കായംകുളം എംഎൽഎ യു പ്രതിഭ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ പോലീസ് സ്റ്റേഷന്റെ മുഖം മാറും, ഇങ്ങനെയൊന്നും ആയിരിക്കും. ഇപ്പം ഇതിന്റെ അകത്ത് മാറ്റങ്ങൾ വന്നുകൊണ്ടാണ് എനിക്ക് കൂടുതലായിട്ടൊന്നും ഇടപെടാൻ കഴിയുന്നത്. ഒരു മാറ്റം വന്നു. അപ്പോൾ ഇപ്പം പറയുമ്പോൾ ഇത് നവീകരിച്ച പോലീസ് സ്റ്റേഷനിലുണ്ട്. അവിടെ ഞാൻ കണ്ടു, നിങ്ങളെല്ലാം ആവേശത്തോടെ സന്തോഷത്തോടെ പോലീസ് സ്റ്റേഷൻ മാറ്റണം എന്നുള്ളതിന്റെ ഷേപ്പ് മാറ്റണം എന്നുള്ളത് അറിയാം. ഇപ്പം എല്ലാ പോലീസ് സ്റ്റേഷനും മുഖം മാറി, എന്തൊരു ഭംഗിയാണ് കാണാൻ എന്നറിയും. അപ്പം നമുക്കെന്ന് പറഞ്ഞാൽ ഇവിടെ കെപി റോഡിന്റെ സൈഡിലാവുന്നതുകൊണ്ട് ഇവിടെ നല്ലൊരു ബിൽഡിംഗ് വന്നാൽ അത് 10 പേര് കാണും, അത്ര ഭംഗിയായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു പരിഗണനയിലുണ്ട്. നമുക്കിവിടെ പക്ഷേ ഈ നവീകരണം വന്നുകൊണ്ടാണ് നമുക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നത്. എന്തായാലും വരുന്ന സമീപ ഭാവിയിൽ നമുക്കതിനൊരു മോക്ഷം, ശാപമോക്ഷം കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പോലീസ് സർവീസിൽ ജോലി ചെയ്തു വരവെ മരണപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനായ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ സുനീഷിന്റെ കുടുംബത്തിന് ജില്ലയിലെ പോലീസ് സംഘടനകൾ സമാഹരിച്ച 10 ലക്ഷം രൂപയും ഡിസിബി ഡിവൈഎസ്പിയായി ജോലി ചെയ്തു വരവെ മരണപ്പെട്ട കെ വി പ്രഫുല്ലചന്ദ്രൻ, സിവിൽ പോലീസ് ഓഫീസർ ജിൻദത്ത് എന്നിവർക്ക് കേരള പോലീസ് ഹൗസിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി നടപ്പിലാക്കി വരുന്ന സിപിഐഎസ് പദ്ധതി പ്രകാരമുള്ള സഹായനിധിയും വിതരണം ചെയ്തു. കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വിനു കെ പി അധ്യക്ഷനായ യോഗത്തിൽ കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ബിജു സി ആർ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രൻ ഐപിഎസ് മുഖ്യപ്രഭാഷണം നടത്തി.
എല്ലാ മാസവും അതിലേക്ക് പിരിച്ച് ചെയ്യുന്നു. പിന്നെ അതിലേക്ക് എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട്, പിന്നെ ഇത് കൊടുക്കുന്നുണ്ട്, ഹോസ്പിറ്റൽ ചികിത്സാ ചെലവുകൾക്കുള്ളത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് അത്യാവശ്യ കാര്യങ്ങൾ മനസ്സിലാക്കി ആ കാര്യങ്ങളും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അതൊരു സിംഗിൾ ഫാമിലി ഒരു ഗ്രൂപ്പായിട്ട് നന്നായി പരസ്പരം സഹായിച്ചും മറ്റും പോകുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നമ്മൾ ഉള്ളത്. ഈ ഒരു കാര്യങ്ങൾ തുടർച്ചയായിട്ട് നടന്നു പോകാനും മറ്റേ പരസ്പരം സഹായികളായിട്ടും നേരത്തെ എംഎൽഎ സൂചിപ്പിച്ച മാതിരി ഇതൊരു ജസ്റ്റ് ഇന്നത്തെ ഒരു താങ്ങിനെ കൊണ്ട് മാത്രം നമ്മൾ ഈ കുടുംബത്തിനോടുള്ള നമ്മുടെ സ്നേഹവും ഇഷ്ടവും ആ കരുതലും അവസാനിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം.
കായംകുളം ഡിവൈഎസ്പി ടി ബിനുകുമാർ, കേരള പോലീസ് ഹൗസിംഗ് സഹകരണ സംഘം ഡയറക്ടർ ബോർഡ് അംഗം റെജികുമാർ, ആന്റണി രതീഷ്, പി കെ അനിൽകുമാർ, മനുമോഹൻ എന്നിവർ ആശംസയും കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ ട്രഷറർ അരുൺകൃഷ്ണൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. പോലീസ് സംഘടനാ നേതാക്കളായ പി പ്രദീപ്, ബെൻസിഗർ, ഇക്ബാൽ ഹാഷിർ, വിവേക്, അഞ്ജു എ എസ്, സന്തോഷ്, സജീവ് കുമാർ, ദിനേശ്, അൻഷാദ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.